സ്നേഹമുള്ളവരെ, ലോകത്തിലെല്ലായിടത്തും മലയാളികൾക്ക് നല്ല സ്വീകാര്യതയുണ്ട്. അതിന് കാരണം മലയാളികൾ കഠിനാധ്വാനം ചെയ്യുന്നവരാണെന്നുള്ളത്, സമർപ്പണബോധത്തോടെ ജോലി ചെയ്യുന്നവരാണ് എന്നുള്ളതാണ്. എവിടെ ചെന്നാലും ജോലിയുടെ കാര്യത്തിൽ സാധാരണ മലയാളികളെ മാറ്റി നിർത്താറില്ല. ഇത്രമാത്രം പ്രവാസികൾ ഇവിടെ ഉണ്ടാകുന്നതിന് മുൻപേ, അതിഥി തൊഴിലാളികളുടെ എണ്ണം ഇത്രമാത്രം പെരുകുന്നതിന് മുൻപേ ഇവിടെ ഉണ്ടായിരുന്നവർ ഈ മണ്ണിൽ പൊന്ന് വിളയിച്ചവർ കഠിനാധ്വാനം ചെയ്തവരാണ്. അങ്ങനെ കഴിഞ്ഞ തലമുറയിൽ ഇവിടെ ഉണ്ടായിരുന്നവരുടെ അധ്വാനവും ഇപ്പോഴ് പ്രവാസികളും അല്ലാത്തവരുമായിട്ടുള്ളവരുടെ അധ്വാനവും ചേർന്നിട്ടാണ് കേരള ഭൂമിയെ ഇത്രമാത്രം മനോഹരവും സമ്പന്നവുമാക്കി മാറ്റിയത്. നമ്മുടെ രണ്ടാമത്തെ ഒരു പ്രത്യേകത നമ്മൾ വലിയ ആത്മീയതയുള്ളവരാണ് എന്നുള്ളത് കൂടെയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മുക്കിലും മൂലയിലുമുള്ള വിവിധ മതസ്ഥരുടെ ദേവാലയങ്ങൾ, കത്തോലിക്ക സഭയ്ക്ക് മാത്രമായിട്ട് 50-ലേറെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള ധ്യാന കേന്ദ്രങ്ങൾ, മറ്റു മതസ്ഥരുടെ ആത്മീയ കേന്ദ്രങ്ങൾ, ഇതെല്ലാം കേരളത്തെ ഒരു ദേവാലയം പോലെ തന്നെ ആക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് കഠിനാധ്വാനവും മറ്റൊരു വശത്ത് ആത്മീയതയും ചേരുന്ന ഒരു പൊതുജീവിതമാണ് കേരളത്തിനുള്ളത്, മലയാളികൾക്കുള്ളത് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത് നമ്മുടെ ഈ രണ്ട് ശീലങ്ങളും രണ്ട് ഭാവങ്ങളും എങ്ങനെ ഒരുമിച്ച് ചേർക്കപ്പെടണം, സമന്വയിക്കപ്പെടണം എന്നുള്ളതാണ്. യേശുവിനെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നത് മർത്തയാണ്. അവള് വീടിൻ്റെ കാര്യസ്ഥയാണ്. മർത്ത എന്നുള്ള പേരിൻ്റെ അർത്ഥം തന്നെ വീടിൻ്റെ കാര്യസ്ഥ, കുലീനയായിട്ടുള്ള സ്ത്രീ എന്നൊക്കെയാണ്. അവൾ ചെയ്യേണ്ട കാര്യമാണ് വീട്ടിലെ കാര്യങ്ങൾ വേണ്ട തരത്തിൽ ക്രമപ്പെടുത്തുക, വീട്ടിലേക്ക് വരുന്ന അതിഥികളെ സ്വീകരിക്കുക, അവർക്ക് വേണ്ടതൊരുക്കുക എന്നതൊക്കെയും. ഇനി അവളുടെ ഒരു സഹോദരിയുണ്ട്. ആ സഹോദരിയുടെ പേര് മറിയമെന്നാണ്. മറിയമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബിലവഡ് എന്നാണ്, പ്രിയപ്പെട്ടവൾ, കുലീനിയായിട്ടുള്ളവൾ, ശ്രേഷ്ഠയായിട്ടുള്ളവൾ എന്നൊക്കെയാണ്. അവൾ അവളുടേതായിട്ടുള്ള രീതിയിൽ തൻ്റെ ഭവനത്തിലേക്ക് വന്ന യേശുവിൻ്റെ പാദാന്തികത്തിലിരുന്ന് അവൻ പറയുന്നത് കേൾക്കുകയും അവനെ നോക്കിക്കൊണ്ടിരിക്കുകയും ആരാധനാഭാവത്തോടെ തൻ്റെ അടുക്കൽ, യേശുവിടെ അടുക്കൽ ഇരിക്കുകയും ചെയ്യുകയാണ്. അവിടെയാണ് ഒരു പ്രതിസന്ധി ഉണ്ടാവുന്നത്. മർത്ത ഇതാ യേശുവിനോട് പരാതി പറയുന്നു, ഞാനിതാ നിന്നെ ശുശ്രൂഷിക്കുന്നതിൽ ഏകയായിട്ട് മാറിയിരിക്കുന്നു, ഇവള് എന്നെ ശുശ്രൂഷിക്കുന്നതിൽ സഹകരിക്കുന്നില്ല എന്ന സ്ത്രീ സഹജമായിട്ടുള്ള ഒരു പരിഭവത്തോടു കൂടെയാണ് മർത്ത യേശുവിൻ്റെ മുൻപിൽ പറയുന്നത്. ആ സമയത്ത് പക്ഷേ യേശു പറയുന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവിടുന്ന് പറയും, മർത്ത മർത്ത, നീ പല കാര്യങ്ങളിൽ ആകുലചിത്തയായിരിക്കുന്നു, എന്നാൽ മറിയമാകട്ടെ പ്രധാന ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. മർത്തായുടെ പ്രശ്നം, അവൾ ജോലി ചെയ്തു എന്നുള്ളതോ യേശുവിനെ ശുശ്രൂഷിക്കുന്നതിന് പരിചരിക്കുന്നതിന് മുന്നിട്ടിറങ്ങി എന്നുള്ളതോ അല്ല. പിന്നെയോ അവളുടെ പ്രശ്നം, അവൾ യേശുവിൻ്റെ കാര്യത്തിലോ താൻ ചെയ്യുന്ന കാര്യത്തിലോ ശ്രദ്ധിക്കുന്നില്ല. അവളുടെ ശ്രദ്ധ മുഴുവനും മറിയത്തിൻ്റെ കാര്യത്തിലാണ് എന്നുള്ളതാണ് അവളുടെ പ്രശ്നം. മറ്റുള്ളവരുടെ കാര്യത്തിൽ അമിതമായിട്ടുള്ള ഒരു പരിഭവത്തോടു കൂടിയുള്ള ശ്രദ്ധയാണ് ആകുലചിത്തത എന്നുള്ള തരത്തിൽ യേശു ഉദ്ദേശിക്കുന്നത്. അതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിൽ പത്രോസ് യേശുവിനോട് ചോദിക്കുന്നുണ്ട്, യോഹന്നാനെ സംബന്ധിച്ച് ഇവൻ്റെ കാര്യം എന്താണ്? അപ്പോൾ യേശു അവനോട് മറുപടി പറയുന്നതും ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, ഞാൻ വരുന്നിടം വരെയും അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഇഷ്ടമെങ്കിൽ നിനക്കെന്താണ് എന്ന് ചോദിക്കുന്ന യേശുവിനെ നമ്മൾ കാണും. മർത്ത ചെയ്ത കാര്യങ്ങൾ ശരിയായില്ല എന്നുള്ളതല്ല, ഒന്നാമത് അവൾ ചെയ്യേണ്ട കാര്യം യേശുവിൻ്റെ സാന്നിധ്യത്തിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെയും ഒരാരാധനാഭാവത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവളുടെ പരിചരണത്തിനുള്ള ജോലികളൊക്കെയും യേശുവിനെ ശ്രദ്ധിച്ചുകൊണ്ടും അവൻ്റെ വാക്ക് ശ്രദ്ധിച്ചുകൊണ്ടുമൊക്കെ ആകാവുന്നതാണ്. പക്ഷേ അവൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ പോലും അങ്ങനെ ശ്രദ്ധ വയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രതിസന്ധി. അതാണ്. മാത്രവുമല്ല, അവൾ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുന്നത് യേശുവിനെ പറ്റിയിട്ടോ അവളെ പറ്റിയിട്ടോ അല്ല, പിന്നെയോ മർത്തയെ പറ്റിയിട്ടാണ്, മറിയത്തെ പറ്റിയിട്ടാണ് എന്നുള്ളതാണ് അവളുടെ പ്രശ്നം. അതാണ്. മറിയമാകട്ടെ യേശുവിൻ്റെ പാദാന്തികത്തിലിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന്, ജോലി ചെയ്യുന്നതായിട്ടുള്ള നമ്മളുണ്ട്, നമ്മളിലെ മർത്ത. രണ്ടാമത്, പ്രാർത്ഥിക്കുന്ന ദൈവസന്നിധിയിൽ ഏകാഗ്രതയിലിരിക്കുന്ന നമ്മളുണ്ട്, ആ നമ്മളിലെ ഒരു മറിയവും കൂടെയുണ്ട്. ഇവിടെ ഈ മറിയവും മർത്തായും നമ്മുടെ ഉള്ളിൽ സമന്വയിക്കപ്പെട്ടിരിക്കുമ്പോൾ അതിനെ വേണ്ട തരത്തിൽ സംയോജിപ്പിച്ച് സമന്വയിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണത്രേ നമ്മുടെ ഉത്തരവാദിത്വം. അതായത് നമ്മുടെ ജീവിതത്തിൽ 24 മണിക്കൂറുള്ളതിൽ ജോലിക്ക് വേണ്ടിയിട്ട് 8 മണിക്കൂർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ 8 മണിക്കൂറിൻ്റെയൊക്കെ അവസാനം, ഒരു ദിവസത്തിൻ്റെ അവസാനം വീട്ടിലുള്ള എല്ലാവരും മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് ചേർന്ന് മറിയത്തിൻ്റെ ജോലി ചെയ്യണം. കുറച്ച് നേരം അരമണിക്കൂറെങ്കിലും ഒരുമിച്ചിരുന്ന് അവർ പ്രാർത്ഥനയിൽ ചെലവഴിക്കണം. നമുക്ക് ദൈവം ആഴ്ചയിൽ 7 ദിവസങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ 6 ദിവസവും നമ്മൾ മർത്തായുടെ ജോലി ചെയ്യുകയും ഒരു ദിവസം ഞായറാഴ്ച ദൈവസന്നിധിയിൽ വന്നിരുന്ന് ആരാധനയിലെ വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കുചേരുകയും അന്നത്തെ ദിവസം കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കുകയും ചെയ്യണം. അവിടെയാണ് മർത്ത മറിയത്തെ സ്നേഹിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത്. അവിടെ തന്നെയാണ്. അങ്ങനെ ആ ഒരു ദിവസം അല്ലെങ്കിൽ നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയുടെ സമയമാണ് മറിയം മർത്തയെ പ്രചോദിപ്പിക്കുന്നത് അവിടെയാണ്. ഇങ്ങനെയുള്ള ഒരു സമന്വയമാണ് ജീവിതത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതാണ്. ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ആരും ജനിച്ചിട്ടില്ല, എന്നാൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടും മാത്രവും ആരും ജനിച്ചിട്ടും ജീവിക്കുന്നുമില്ല.
പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, അതോടൊപ്പം തന്നെ ജോലി ചെയ്യുന്നവരുമായിരിക്കണം. ജോലി പ്രാർത്ഥനയാൽ ശ്രേഷ്ഠകരമായിട്ട് തീരണം, പ്രാർത്ഥന ജോലിയാൽ ഊർജമുള്ളതായിട്ട് തീരുകയും ചെയ്യണം. ഇങ്ങനെ രണ്ടും കൂടെ യഥാവിധി സംയോജിപ്പിക്കപ്പെടുമ്പോൾ അവിടെ ജീവിതത്തിന് സൗന്ദര്യമുള്ളതായിട്ട് തീരും, ജീവിതത്തിൽ ആത്മവിശ്വാസമുള്ളതായിട്ട് തീരും. നമ്മളിലെ മർത്തായും മറിയവും വേണ്ട തരത്തിൽ സമന്വയിക്കപ്പെട്ട് സുന്ദരമായിട്ടുള്ള ജീവിതങ്ങളായിട്ട് മാറട്ടെ നമ്മുടെ ജീവിതങ്ങളെന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.